നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യമനിലെ ഹൂതികളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടിയ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്ര റദ്ദാക്കി. അപകടങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ലോകത്തെ വൻകിട ഷിപ്പിംഗ് കമ്പനികളായ മേഴ്സിക്കോ, ഹെപക് ലോയിഡും യാത്ര റദ്ദാക്കുന്ന വിവരം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ആഗോള വിപണിയിലും ഗൾഫിൽ പ്രത്യേകിച്ചും പിന്മാറ്റം പ്രതികൂലമായി പ്രതിഫലിക്കും. ഷിപ്പിംഗ് ലൈനുകളിലെ ഇൻഷുറൻസ് വർധനയും ഇറക്കുമതി വൈകുന്നതും വിലകയറ്റത്തിനും കാരണമാകും. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നത്. ഹൂതികളുടെ ആക്രമണം ഭയന്ന് ഹെപക് ലോയിഡ് തിങ്കളാഴ്ച വരെയാണ് താൽക്കാലികമായി യാത്ര റദ്ദാക്കിയിരിക്കുന്നത്. എന്നാൽ മേഴ്സിക് എന്ന ലോകത്തിലെ പ്രസിദ്ധ ചരക്ക് നീക്ക് കമ്പനി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ ചെങ്കടൽ വഴി സർവീസ് നിർത്തുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. എണ്ണ ഇന്ധന കയറ്റുമതിക്കുള്ള ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റൂട്ടുകളിൽ ഒന്നാണ് ചെങ്കടൽ. അതിൽ യമന്റെയും ജിബൂട്ടിയുടെയും അതിരിനിടയിലുള്ള കടലിലേക്കുമാണ് ബാബ അൽ മദബ് എത്തുന്നത്. മുപ്പത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള ഈ കടലിലേക്ക് വഴിയാണ് അറബിക്കടലിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നുമുള്ള കപ്പലുകൾ ചെങ്കടലിലേക്ക് പ്രവേശിക്കുക. ഇവിടെ നിന്നും നേരിട്ട് ഇസ്രയേലിലേക്ക് എത്താം. ഈജിപ്തിലെ സൂയസ് കനാൽ വഴി ഏഷ്യയിൽ നിന്നും യൂറോപ്പിലേക്കുള്ള കുറുക്കുവഴിയും ഇതാണ്. പ്രതിവർഷം പതിനയ്യായിരം കപ്പലുകൾ അഥവാ ആഗോള വ്യാപാരത്തിന്റെ പത്ത് ശതമാനം ഇതുവഴി കടന്നുപോകുന്നു. ഈ വഴിയില്ലെങ്കിൽ യൂറോപ്പിലെത്താൻ കപ്പലുകൾക്ക് ആഴ്ചകൾ അധികമെടുക്കും. ദക്ഷിണാഫ്രിക്ക വഴി ചുറ്റിക്കറങ്ങി പോകണം. ഗസയ്ക്ക് ആവശ്യമായ ഭക്ഷണവും മരുന്നുകളും ലഭിച്ചില്ല എങ്കിൽ ചെങ്കടലിലൂടെ ഇസ്രായേലിലേക്ക് പോകുന്ന ഏത് രാജ്യക്കാരുടെ ചരക്ക് കപ്പലുകളും ആക്രമിക്കുമെന്ന് ഹൂതി വക്താവ് യഹിയ സാരെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിന് ചെങ്കടലിൽ കെണിയൊരുക്കിയിട്ടുണ്ട് എന്നായിരുന്നു ഭീഷണി. ഇസ്രായേൽ തുറമുഖങ്ങളുമായി ഇടപെടുന്നതിനെതിരെ എല്ലാ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾക്കും മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഗസയിലെ പലസ്തീനുകാർക്ക് ഭക്ഷണവും മരുന്നും തടയുന്ന ഇസ്രായേൽ നീക്കം അവസാനിപ്പിക്കണമെന്നാണ് ഹൂതികൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. മറ്റ് രാജ്യങ്ങൾ ഹൂതികളെ നിയന്ത്രിക്കാൻ ശ്രമം നടന്നിരുന്നുവെങ്കിലും എന്തു ചെയ്യണമെന്നറിയാമെന്ന് ഇസ്രായേൽ സൈന്യവും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രായേലിലേക്കുള്ള കപ്പൽ രണ്ടാഴ്ച മുമ്പ് ഹൂതികൾ പിടിച്ചെടുത്തിരുന്നു. ചെങ്കടലിലൂടെ ചരക്കുമായി പോയ കപ്പലാണ് ഹൂതികൾ പിടികൂടിയത്. വിനോദ ആവശ്യങ്ങൾക്കായി ആ കപ്പൽ ഉപയോഗിച്ചതിന്റെ വീഡിയോ പുറത്തുവന്നു. യമനിലെ വിമത സംഘമാണ് ഹൂതികൾ. ഇവർക്ക് ഇറാന്റെ പിന്തുണയുമുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇറാൻ പിന്തുണയുള്ള വിമത സംഘം നിരവധി ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും തൊടുത്തുവിടുന്നുണ്ടായിരുന്നു. ബുധനാഴ്ച ചെങ്കടലിന് മുകളിലൂടെ ഇസ്രായേൽ ബാലിസ്റ്റിക് മിസൈൽ വെടിവെച്ചിട്ടുവെങ്കിലും ഏറ്റവും പുതിയ ആക്രമണം തുടരുകയും ചെയ്തു. ഇസ്രായേൽ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതോ ഇസ്രായേലി വ്യവസ്ഥകളുമായി ബന്ധമുള്ളതോ ആണ് എന്ന് ആരോപിക്കപ്പെടുന്ന കപ്പലുകളെ ലക്ഷ്യമിട്ട് അവർ നിരവധി കപ്പലുകൾ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലി കപ്പലുകളുമായോ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളുമായോ അനുഗമിക്കാൻ അമേരിക്കൻ അല്ലെങ്കിൽ മറ്റ് സൈനിക മറ്റ് അനേക സൈനിക സേനകൾക്ക് അവകാശം ഇല്ല എന്ന് ഹൂതി ഉദ്യോഗസ്ഥൻ മുഹമ്മദ് അലി അൽ ഹൂതി തന്റെ പോസ്റ്റിൽ പറയുന്നു. ഹൂതി വിമതർ ഫലസ്തീനികളെ പിന്തുണയ്ക്കുകയും ഗസയിലെ യുദ്ധത്തിൽ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഹൂതികളുടെ സമീപകാലം ആക്രമണങ്ങളോട് പ്രതികരിക്കരുത് എന്ന് ബൈഡൻ ഭരണകൂടം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടതായി വാൾസ്ട്രീറ്റ് ജേണൽ വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു.